ഹരേ കൃഷ്ണ. തന്റെ ഹൃദയം മാത്രം ആത്മാർത്ഥത നിറഞ്ഞതാണെന്നും തന്റെ മുഖം മാത്രം യഥാർത്ഥമാണെന്നും വിചാരിക്കുന്നതാണ് യഥാർത്ഥ കാപട്യം. നിഷ്കളങ്കരായവർ ഒരിക്കലും ദുരിതമനുഭവിക്കുന്നില്ല. ഒന്നുകിൽ അവർ നിഷ്കളങ്കരല്ല, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നു അവരുടെ ദുരിതത്തിന്റെ കാരണം നിഷ്കളങ്കതയാണെന്ന്. അവരുടെ ദുരിതത്തിന്റെ കാരണം മറ്റെന്തെങ്കിലുമായിരിക്കാം. നിഷ്കളങ്കത ഒരിക്കലും ദുരിതത്തിന് കാരണമാകുന്നില്ല. നിഷ്കളങ്കരായവർ അവരുടെ ബുദ്ധിമുട്ടുകളെ ദുരിതമാക്കി മാറ്റാറുമില്ല. ശ്രീ ഗുരുവായൂരപ്പൻ കൂടെയുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മളെല്ലാം ദുരിതമനുഭവിക്കുക? ശ്രീ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കൂ. എല്ലാ സുഖസൗകര്യങ്ങളും ഭഗവാൻ തരുന്നതാണ്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം.